സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡിന്റെ ഫലങ്ങൾ, മണിപ്പൂരിലെ നിലവിലെ സാഹചര്യങ്ങൾ, ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ക്രൈസ്തവരുടെ അവസ്ഥകൾ ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങളിൽ ബിഷപ്പുമാർ നടത്തിയ ആഴമേറിയ ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും CBCI പൊതുസമ്മേളനത്തിന്റെ രണ്ടാം ദിനം സാക്ഷ്യം വഹിച്ചു. 2023 ഒക്ടോബറിൽ റോമിൽ നടന്ന സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡിൽ സുപ്രധാന പങ്ക് വഹിച്ച CBCIയുടെ മുൻ പ്രസിഡന്റ് അഭിവന്ദ്യ കർദിനാൾ ഓസ്വൽഡ് ഗ്രേഷ്യസ് സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡിന്റെ ഫലങ്ങൾ എന്ന പ്രമേയത്തിൽ വിഷയാവതരണം നടത്തി. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ വിളിയുടെ നവീകരണം എന്ന സിനഡിനെ ഉയർത്തിക്കാട്ടിയ ബോംബെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വൾഡ് സഭയിൽ ദൈവജനത്തിന്റെ പങ്കും ഉത്തരവാദിത്വവും ഊന്നി പറഞ്ഞുകൊണ്ടാണ് തന്റെ പ്രഭാഷണം ആരംഭിച്ചത്. സിനഡ് മുന്നോട്ടുവച്ച നവമായ ആശയങ്ങളിലൊന്നാണ് ആത്മാവിലുള്ള സംഭാഷണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചർച്ചകളിൽ പറഞ്ഞവ ആന്തരികമായി അവലോകനം ചെയ്യാനും പക്വമായ വിവേചനാധികാരവും മനസാക്ഷിയെ ശ്രവിക്കലും വളർത്താനും ഉപകരിക്കുന്ന നിശബ്ദതയുടെ നിമിഷങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. CBCI president arch bishop Mar Andrews താഴത്തായിരുന്നു ആദ്യ സെഷന്റെ മോഡറേറ്റർ. രണ്ടാമത്തെ സെഷനിൽ Imphal arch bishop most reverend Linus Nelly മണിപ്പൂരും അതിന്റെ ഇന്നത്തെ അവസ്ഥയും എന്ന വിഷയത്തിൽ സംസാരിച്ചു. മണിപ്പൂരിലെ ജനങ്ങൾക്ക് ബിഷപ്പുമാരും NGOകളും നൽകുന്ന ആത്മീയ മാനവിക സഹായങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് നെല്ലി നന്ദി രേഖപ്പെടുത്തി. മണിപ്പൂരിന്റെ ജനസംഖ്യാശാസ്ത്രപരവും ചരിത്രപരവും വംശീയവുമായ വശങ്ങൾ അദ്ദേഹം വിവരിച്ചു. കത്തോലിക്ക സഭ ചെയ്യുന്ന ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം വെളിച്ചം വീശി. 300ഓളം പള്ളികൾ, ആയിരക്കണക്കിന് വീടുകൾ എന്നിവയുടെ പൂർണ്ണനാശം, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടച്ചുപൂട്ടൽ, ആയിരക്കണക്കിന് ജനങ്ങളുടെ കുടിയിറക്കം എന്നിവയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. സമാധാന പ്രക്രിയ ക്രമാഗതമാണെന്നും അതിന് സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം സെഷന്റെ മോഡറേറ്റർ ആർച്ച് ബിഷപ്പ് ജോൺ മൂലച്ചിറ ആയിരുന്നു. ADF India Strategic Litigation Deputy Director Shri Robin Christopher ഇന്ത്യയിലുടനീളമുള്ള ക്രൈസ്തവരുടെ മൊത്തത്തിലുള്ള അവസ്ഥകൾ ചർച്ച ചെയ്തു. അക്രമവും വ്യാജ മതപരിവർത്തന കേസുകളും ഉൾപ്പെടെ ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളിലേക്ക് അദ്ദേഹം വെളിച്ചം വീശി. Catholic Council of India Secretary Father Raju CCIയുടെ ചരിത്രപരമായ വികസനം, സാമ്പത്തിക കാര്യങ്ങൾ, ദീർഘകാല പദ്ധതികൾ എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CBCIയിൽ പുതിയതായി രൂപീകരിച്ച Office for Environment and Climate Change Secretary Sister Shaimy Varghese ബംഗളൂരുവിലെ ധർമാരാമിൽ നടന്ന പരിസ്ഥിതി ശാസ്ത്ര ദേശീയ സമ്മേളനത്തെക്കുറിച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാവിലെ അർപ്പിച്ച പരിശുദ്ധ കുർബാന മധ്യേ നടന്ന പ്രസംഗത്തിൽ യേശു തന്റെ ശിഷ്യന്മാരെ രണ്ടുപേരെ വീതം അയച്ച സംഭവത്തിലേക്ക് കർദിനാൾ ഓസ്വൽഡ് ശ്രദ്ധ ക്ഷണിച്ചു. തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ പരസ്പര സഹായവും പിന്തുണയും പ്രോത്സാഹനവും നൽകേണ്ടതിന്റെ ആവശ്യകത പ്രസ്തുത സംഭവം പ്രതീകപ്പെടുത്തുന്നതായി കർദിനാൾ വ്യക്തമാക്കി. കൃത്രിമ ബുദ്ധിയുടെ കാലഘട്ടത്തിൽ ശരിയായ അവബോധം വേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ അദ്ദേഹം ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ വ്യാജവാർത്തകൾ പ്രചരിക്കുന്നതിനെ പ്രത്യേകമായി എടുത്തുപറയുകയും ചെയ്തു. ജന്മദിനം ആഘോഷിക്കുന്ന ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയും അഭിവന്ദ്യ മോസ്റ്റ് റവറൻ ലൂമൻ മോണ്ടേറോയും കർദിനാളൊപ്പം സഹകാർമ്മികരായി. CBCIയുടെ ജനറൽ ബോഡി യോഗം 2024 ജനുവരി 31-നാണ് ബാംഗ്ലൂരിലെ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചത്. ഫെബ്രുവരി 7-ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പോടെ യോഗം അവസാനിക്കും.